ഇതൊന്നും ഒരു സീനും ഇല്ലാണ്ട് വണ്ടി
അവൻ കൈ പൊള്ളി നേരെ വന്ന് ഇവിടെ പിടിച്ചതാ.
എൻ്റെ പൊന്നു, ഇതെന്താ? Happening people, this is Kochi Machan and welcome back to another vlog. So yes, this is the all new K L X two thirty Indian version. ഇന്ത്യക്കാർക്ക് വേണ്ടി ഉണ്ടാക്കിയേക്കണ വില കുറഞ്ഞ വേർഷൻ, അതായത് one point eight three or eight five lakhs ആണ് എക്സ് ഷോറൂം പ്രൈസ് ഇതിൻ്റെ വന്നത്. ഓൺ റോഡ് വരുമ്പോൾ ടു പോയിൻറ്റ് ത്രീ ലാക്സ് ഒക്കെയാണ് വന്നെ. പഴയ നമ്മുടെ സി ബി യു വേർഷനെക്കാട്ടും ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വ്യത്യാസമുണ്ട് കേട്ടോ ഈ വണ്ടി. കാര്യം C B version three point eight seven ആണ്. അപ്പോൾ ഈ പൈസയ്ക്ക് ഈ വണ്ടി വേർത്താണോ നിങ്ങൾ നോക്കണോ, അല്ലെങ്കിൽ സി ബി യു എടുക്കണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നോക്കണോ എന്നുള്ള വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ സി ബി യു വേഴ്സസ് നമ്മുടെ ഇന്ത്യൻ വേർഷൻ്റെ ഒരു ചെറിയൊരു ടെസ്റ്റ് റൈഡ് കമ്പാരിസൺ കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പണി തുടങ്ങാം. സംഭവമൊക്കെ കാണാനൊക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്, പക്ഷേ ക്വാളിറ്റി വൈസ് കുറേ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ട് ഡിസ്ക് സൈസ് വലുതാണ് സി ബി യുവിനെക്കാട്ടും, റിയർ ഡിസ്ക് സൈസ് വലുതാണ്. ഫ്രണ്ടും ബാക്കും സസ്പെൻഷൻ ട്രാവൽ എൻഡ്യൂറൻസിൻ്റെയാണ്, പക്ഷേ സസ്പെൻഷൻ എൻഡ്യൂറൻസിൻ്റെയാണ്, ട്രാവൽ കുറച്ചിട്ടുണ്ട്. ടു ട്വൻറ്റിയും two twenty three M M ആണ് ട്രാവൽ തന്നെ. പിന്നെ എൻജിൻ സെയിം തന്നെയാണ്. പ്രൊഡ്യൂസറിന് നയൻറ്റീൻ ബി എച്ച് പിയും നയൻറ്റീൻ ന്യൂട്ടൺ മീറ്റേഴ്സ് ഓഫ് ടോർക്കാണ് പുതിയ ഇന്ത്യൻ വേർഷനിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ബാക്കിയൊക്കെ ഓൾമോസ്റ്റ് സെയിം. എക്സോസ്റ്റൊക്കെ വ്യത്യാസമുണ്ട്, ഇവിടെ ഷീൽഡ് വ്യത്യാസമുണ്ട്, രണ്ട് ഓ ടു സെൻസർ വന്നിട്ടുണ്ട്. ടയേഴ്സൊക്കെ സെയിം എം ആർ എഫിൻ്റെ ടയേഴ്സ് തന്നെയാണ്. അലുമിനിയം ഒന്നുമല്ല, രണ്ടും അലുമിനിയം അല്ല കേട്ടോ, ഇതിൻ്റെ ജസ്റ്റ് കളർ വ്യത്യാസമുണ്ടെന്നുള്ളൂ. റിയറിൽ ആ യൂണിറ്റ് റാങ്ക് സസ്പെൻഷൻ തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷൻ നോക്കാൻ പോയാലും ഓൾമോസ്റ്റ് സെയിം തന്നെയാണ് അവർ ചെയ്തേക്കണത്. സീറ്റ്സൊക്കെ ആ ഒരു സ്ട്രെയിറ്റ് സീറ്റ് ടാങ്കിലേക്ക് കയറി സെവൻ പോയിൻറ്റ് സിക്സ് ലിറ്റേഴ്സിൻ്റെ ടാങ്കാണ്. ടൂറിംഗ് പർപ്പസിന് വേണ്ടിയുള്ള മെഷീൻ അല്ല, ശരിക്കും പറഞ്ഞാൽ ട്രെയിൽസ്, ഓഫ് റോഡ്സ് അങ്ങനെയൊക്കെ പോകാനാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. തേർട്ടി നയൻ കെ ജി ആണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഗ്രൗണ്ട് ക്ലിയറൻസും ടു ഫിഫ്റ്റി ഫൈവ് എം ആണ്. ഒരു ടെൻ എം എം കുറച്ചിട്ടുണ്ട് പഴയതിനെക്കാട്ടും. പിന്നെ ഔട്ടർ കവറിങ് കുറച്ച് വ്യത്യാസമുണ്ട്. അത് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു കമ്പാരിസൺ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് പോയി ചെക്കൗട്ട് ചെയ്യാം. walk around വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് വണ്ടിമേ കയറിയിരിക്കാം. കയറിയിരിക്കുമ്പോൾ വണ്ടിയുടെ സീറ്റായിട്ട് വരുന്നത് eight sixty M M eight fifty M M ആണ്. എൻ്റെ ഹൈറ്റ് ഫൈവ് സിക്സ് ആണ്. എനിക്ക് ഹാഫ് ഫുട്ട് എന്നാണ് പറഞ്ഞത്. ഹാഫ് ഫുട്ടിനെക്കാട്ടുമല്ല, ടിപ് ടോ എന്നുള്ള രീതി വേണേൽ പറയാം. ബൂട്ട് ഇട്ടേക്കുന്നതുകൊണ്ട് കുറച്ചും കൂടി ഈസി ആയിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ട്. ബട്ട് യെസ്, മാനേജബിൾ ആണ്. വണ്ടിക്ക് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് വണ്ടി ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഒരു ബുദ്ധിമുട്ടും നമുക്ക് ഫീൽ ചെയ്യില്ല. ആൻഡ് മീറ്ററൊക്കെ വളരെ ബേസിക് ആയിട്ടുള്ള സാധനമാണ്. അനലോഗ് ഡിസ്പ്ലേ, അതിന് വ്യത്യാസമൊന്നുമില്ല. ഇവിടെ A B S on off ചെയ്യാം. ഫ്രണ്ട് എ ബി എസ് ആണ്, റിയർ എ ബി എസ് ഇല്ല. ഫ്രണ്ട് ബ്രേക്ക് പാഡ്സ് ഇപ്രാവശ്യം ഓർഗാനിക് ബ്രേക്ക് പാഡ്സ് ആണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. ഇതാണ് ലിവേഴ്സും കാര്യങ്ങളും. അപ്പോൾ ഇതാണ് ഒരു ഓവറോൾ setup. ആ ഒരു ക്രോസ് ബാറൊക്കെ മിസ്സിംഗ് ആണ് നമ്മുടെ സി ബി വേർഷൻ വെച്ച് നോക്കുവാണെങ്കിൽ. എക്സോസ്റ്റ് സൗണ്ട് കൂടെ ഞാൻ കേൾപ്പിച്ചു തരാം. ഇതാണ് സൗണ്ട് കേട്ടോ. Okay, so this is the sound. അപ്പോൾ നമുക്ക് പയ്യെ ഒരു സീറോ ടു ഹൺഡ്രഡ് ഒക്കെ വേണേൽ എടുത്ത് നോക്കാമല്ലേ. ഇപ്പോൾ കാലി റോഡാണ് ഇവിടെ. Three two one let's go. Fourth gear.
കണ്ടാ എത്തി. ഫോർത്ത് ഗിയറിൽ നയൻറ്റി ത്രീ നയൻറ്റി ഫൈവ് ആ റേഞ്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ യെസ്, വൈബ്രേഷൻസ് ഉണ്ട്. ഇനീഷ്യൽ ഒരു higher R P M C അത്യാവശ്യം ഹാൻഡിൽ ബാർസും നമ്മുടെ ഇവിടെയൊക്കെ ചെറിയ വൈബ്രേഷൻസ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഓടിക്കാൻ ഫണ്ണാണ്, ഒരു ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഫൺ ടു റൈഡാണ്. Vibrations are there but very light weight, ഭയങ്കര നിമ്പിൾ വണ്ടിയാണ്. ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാം, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും നമുക്ക് ഫീൽ ചെയ്യില്ല. നല്ല രസമായിട്ട് ഹാൻഡിൽ ചെയ്യണം, നമുക്ക് ഒരു കുഴപ്പമില്ലാണ്ട്. കംഫർട്ട് വൈസ് സീറ്റൊക്കെ ഹാർഡാട്ടോ. ഇത് ഓബിയസ്ലി കംഫർട്ടിന് വേണ്ടി ഉണ്ടാക്കിയേക്കണല്ല. സ്റ്റാൻഡിങ് പൊസിഷനൊക്കെ നോക്കാൻ പോയാൽ നമുക്ക് ചെറിയൊരു ഓഫ് റോഡ് പോവാം. അവിടെ ചെറിയൊരു നമ്മൾ സ്ഥിരം പോണ ഒരു ഓഫ് റോഡ് ഉണ്ട്, അത് വേണേൽ പോവാം. അത് പോയാൽ നമുക്ക് അറിയാൻ പറ്റും എങ്ങനെയുണ്ട് സസ്പെൻഷൻ്റെ ട്രാവലിൽ വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ള കാര്യം കേട്ടോ. നെക്സ്റ്റ് പവർ ഡെലിവറി അത്യാവശ്യമുണ്ട്. നല്ല നല്ല രസമുണ്ട് നമുക്ക് വണ്ടിയുടെ പവർ. അതായത് ഇത്ര അണ്ടർ പവർഡെന്ന് എനിക്ക് തോന്നില്ല ഈ ഒരു സെഗ്മെൻറ്റിൽ. ഈ ഈ ഒരു സെഗ്മെൻറ്റിൽ കുഴപ്പമില്ലാത്തൊരു പവർ നമുക്ക് കിട്ടുന്നുണ്ട്. കുഴപ്പമില്ലാത്ത ഒരു സിറ്റി നമുക്ക് ഫണ്ണായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ആവശ്യത്തിനുള്ള ആമ്പിൾ ഓഫ് പവർ ആ ഒരു ഇനീഷ്യൽ ആർ പി എമ്മിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഈസി ആയിട്ട് വീലിയൊക്കെ പോപ്പ് ചെയ്യാൻ പറ്റും ഈ വണ്ടിയിൽ. കാര്യം ഇനീഷ്യൽ അത്യാവശ്യം നല്ലൊരു ടോർക്ക് തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. വേണേൽ ഒന്നും കൂടി എടുത്ത് കാണിച്ചു തരാം. ഓ, ഇവിടുന്ന് നേരെ നമുക്ക് ഇറങ്ങാം, ഇരുന്ന് ഓടിക്കാം. ഇരുന്ന് ഓടിക്കുമ്പോൾ yes, it's comfortable as the previous version. കൊള്ളാം. ഓ എൻ്റെ പൊന്നോ, ഇതെന്താ ഇത്? ഞാൻ തേടി തേടി പോകണമല്ലോ, ഇത് ഏത് വഴിയൊക്കെ പോവും? ഈശ്വരാ, ചെളി തെറിക്കാണ്ട് പയ്യെ ഓടിക്കാം അല്ലേ. ഓഫ് റോഡൊക്കെ പോവുകയാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാം കേട്ടോ. ഒരു അങ്ങനെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്യില്ല, വെയിറ്റ് ഫീൽ ചെയ്യില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം. ഒരു ഓഫ് റോഡ് പോകുമ്പോൾ നമുക്ക് എപ്പോഴും നമ്മൾ ചാലഞ്ചിങ് ആയിട്ട് നമുക്ക് എപ്പോഴും തോന്നുന്നത് വണ്ടിയുടെ വെയിറ്റ് ഫീൽ ചെയ്യണതാണ്. അത് നിങ്ങൾക്ക് ഇതിൽ തോന്നൂല കേട്ടോ. ഈ ചെളി കൂടെ ഇറക്കി നോക്കാം, ആ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഒരു വെയിറ്റിൻ്റെ കാര്യത്തിൽ I am pretty much happy. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് കൺട്രോൾ ചെയ്ത് പോവാം. ഈ ഓഫ് റോഡൊക്കെ പോകുമ്പോഴാണെങ്കിലും അത്യാവശ്യം നല്ലൊരു കൺട്രോൾ നമുക്ക് വണ്ടിയുടെ സൈഡിൽ നിന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടോ, ഇതൊന്നും ചെറിയ ട്രെയിൽസൊക്കെയാണ്. നമ്മൾ ഹാർഡ് കോർ ഓഫ് റോഡെന്നൊന്നും പറയാനുള്ള, ഇതൊന്നും പോവാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഇതെല്ലാം കുഴിച്ച് വെച്ചേക്കുവാണല്ലോ ഷാജി ചേട്ടാ. ആരോ ട്രെയിൽസൊക്കെ നശിഞ്ഞു ഗൈസ്. ഇത് മഴക്കാലം ഇല്ലാത്തപ്പോൾ വരുമ്പോൾ നല്ലൊരു രസമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഫുൾ മഴക്കാലം ആയതുകൊണ്ട് ഫുൾ ചെളി നിറഞ്ഞിരിക്കണേണ്. സസ്പെൻഷൻ ട്രാവൽ കുറച്ചെന്ന് വിചാരിച്ച് എനിക്ക് അത്ര ബുദ്ധിമുട്ടൊന്നും തോന്നണില്ല. കുഴപ്പമില്ലാണ്ട് എല്ലാം ഡാമ്പ് ചെയ്തെടുക്കുന്നുണ്ട്. റിയർ എനിക്ക് കുറച്ച് കുറച്ചൊരു ഹാർഡ് ഫീലാണ്. അതായത് ഈ ചാട്ടം കുഴി ചെറിയ ഗട്ടറൊക്കെ ചാടുമ്പോഴേക്കും നമുക്ക് ചെറുതായിട്ട് റിയറിൽ നിന്ന് അറിയണം. ഞാൻ ഇരുന്നാട്ടോ ഓടിക്കണം, ഒരു ബുദ്ധിമുട്ടില്ല. എഴുന്നേറ്റ് ഇന്ന് ഓടിക്കാനാണെങ്കിൽ പിന്നെ ഇത് മറ്റേ കളിപ്പാട്ടം പോലെ പോയി.
കണ്ടോ, അതൊന്നും ഒരു വിഷയമില്ലാണ്ട് ചാടി ചാടി പോകാൻ നോക്ക്. കഴിയുമ്പോൾ നല്ലൊരു ഓഫ് റോഡാണ്, അതെങ്ങനെ ഉണ്ടാവും നോക്കാം. ഓ ഇതൊന്നും ഒരു സീനും ഇല്ലാണ്ട് വണ്ടി എടുത്തിട്ട് പോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. Easy easy easy. ഇരുന്നൊക്കെ ഓടിക്കാൻ സസ്പെൻഷൻ അടി പൊള്ളി, അത്യാവശ്യം നന്നായിട്ട് സസ്പെൻഷൻ എല്ലാം എടുക്കുന്നുണ്ട്. പിന്നെ സീറ്റ് നല്ല ഹാർഡാണ്. Seat is just too hard, ഭയങ്കര ഹാർഡാണ് സീറ്റ്. നമുക്ക് ഒരിക്കലും ടൂറിങ് പർപ്പസിനൊന്നും ഞാൻ പറയില്ല കേട്ടോ. ഒരു അമ്പത് കിലോമീറ്റർ ഒക്കെ ഓടിക്കുമ്പോൾ തന്നെ നമ്മുടെ പരിപാടി തീരും. ബ്രേക്കൊക്കെ അത്യാവശ്യം നല്ല ബ്രേക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബ്രേക്കിംഗ് ഉണ്ട്. നമ്മളിതെന്തായാലും അധികം എന്താ പറയുക, ഹൈ സ്പീഡ്സ് ഒന്നും നമ്മൾ എടുക്കാൻ പോണില്ല ഹൈവേയിൽ. സിറ്റിയിൽ ഓടിക്കാൻ അടിപൊളിയായിരിക്കും കേട്ടോ. ഞാൻ ഒരിക്കലും ഇത് ടൂറിങ് വൺ ബൈക്ക് എന്ന് പറയില്ല, സിറ്റിയിലൊക്കെ ഓടിക്കാൻ അടിപൊളിയായിരിക്കും. ബ്ലോക്കിൻ്റെ ഇടയിലും ട്രാഫിക്കിൻ്റെ ഇടയിലൊക്കെ കൊണ്ടു നടക്കാം. നമ്മുടെ നാട്ടിലെ റോഡുകളിലൊക്കെ സുഖമായിട്ട് കണ്ടോ ആ ഒരു അടി ഫീൽ ചെയ്യുന്നുണ്ടാവും. നിങ്ങൾക്ക് എൻ്റെ സൗണ്ട് ഞാൻ സംസാരിക്കുമ്പോൾ ഒരു ചാട്ടം ഫീൽ ചെയ്യുന്നുണ്ടാവും. അതാണ് മെയിൻ ഒരു സാധനം എനിക്കിതിൽ തോന്നി, ഇതിൻ്റെ സസ്പെൻഷനിൽ തോന്നിയത് കേട്ടോ. എയ്റ്റി ഒക്കെയാണ് എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള സ്പീഡ് തോന്നിയിട്ടുള്ളത് കേട്ടോ. സെവൻറ്റി എയ്റ്റി ആണ് ഇതിൻ്റെ BEST കംഫർട്ടബിൾ ക്രൂസിങ് സ്പീഡ് എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു ക്രൂസിങ് സ്പീഡിൽ നമുക്ക് ഇത് ഈസി ആയിട്ട് കൊണ്ടുപോകാം, വൈബ്രേഷൻസ് ഒന്നും ഇല്ലാണ്ട്. ഹയർ ആർ പി എമ്മിലാണ് സീറ്റ്, ഫുഡ് പെക്സ്, ഹാൻഡിൽ ബാറിൻ്റെ അറ്റത്തു നിന്നൊക്കെ വൈബ്രേഷൻ. എനിക്ക് തോന്നുന്നു ആ ക്രോസ് ബാർ വന്നാൽ ചിലപ്പോൾ അത് റെഡി ആവേണ്ടതാണ് കേട്ടോ. അല്ലെങ്കിൽ ഹാൻഡിൽ ബാറിന് അധികം വെയിറ്റ് ഇല്ല, ഇതിൻ്റെ ബാറിൻ്റെ വെയിറ്റ്സും ഇല്ലാത്തതാണ്. അപ്പോൾ മേ ബി അത് കാരണമായിരിക്കാം നമുക്ക് ആ ഒരു വൈബ്രേഷൻസ് ഫീൽ ചെയ്യണത്. ഓഫ് റോഡൊക്കെ പോകുമ്പോൾ ഓഫ് റോഡൊക്കെ പോകുമ്പോൾ യെസ് അത് നോക്കണം. കാര്യം നമ്മൾ അത്യാവശ്യം നല്ല ട്രെയിൽസൊക്കെ പോവുകയാണെങ്കിൽ വൈബ്രേഷൻസ് ഒന്നും നമ്മൾ ഇങ്ങനെ പ്രത്യേകിച്ച് നോക്കാറില്ലേ. വൈബ്രേഷൻസ് എപ്പോഴും നമുക്ക് കംഫർട്ടിൻ്റെ കാര്യത്തിലായിരിക്കും നമ്മൾ നോക്കണത്. പക്ഷേ ഇത് it's pure fun to ride motorcycle. അതും കാവാസാക്കി എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് കിട്ടുമ്പോൾ it's it's kind of good. നമ്മൾ ഒരു ട്രെയിൽസ് മാത്രം നോക്കുവാണെന്നുണ്ടെങ്കിൽ, ടൂറിങ് ആൻഡ് ട്രെയിൽസ് ഇടയ്ക്ക് ഓഫ് റോഡ് പോകുക അങ്ങനത്തെ പരിപാടിയൊക്കെ ആണെങ്കിൽ I won't recommend this. ഇത് ഒട്ടും ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. കാര്യം ഇത് അത് അതിന് പറ്റിയ വണ്ടികളല്ല, വണ്ടിയല്ല. പിന്നെ ഇതിൽ ഓബിയസ്ലി കാവസാക്കിയാണ്. സർവീസ് കോസ്റ്റ് പഴയതിനെക്കാട്ടും കുറച്ചിട്ടൊന്നുമില്ല, സെയിം സർവീസ് കോസ്റ്റാണ് ഇപ്പോൾ വന്നേക്കണത്. ഹോപ്പ്ഫുള്ളി അവർ ഭാവിയിൽ അത് മനസ്സിലാക്കി കുറയ്ക്കും. കാര്യം ഇന്ത്യൻ വേർഷൻ തരുമ്പോൾ അത് സർവീസ് കോസ്റ്റും കുറച്ചുകൂടെ കുറയ്ക്കണം. കാര്യം സി ബി യു വേർഷൻ്റെ സർവീസ് കോസ്റ്റ് നാലായിരത്തഞ്ഞൂറ് അയ്യായിരം രൂപയാണ് ഒരു സർവീസ്. ആറ് മാസം കൂടുമ്പോഴാണ്, ആറ് മാസം അല്ലെങ്കിൽ ആറായിരം കിലോമീറ്ററാണ് സർവീസ് വന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇത് കോസ്റ്റ്ലി ആണ്. നമുക്കൊരു അഫോർഡബിൾ ടു ബൈ, പക്ഷേ ഹൈ മെയിൻ്റെനൻസ് വാല്യൂ ഉള്ള ഒരു വണ്ടി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇന്ത്യൻ വേർഷന് ഓബിയസ്ലി പാർട്സിൻ്റെ ചിലയൊക്കെ റേറ്റ് കുറവായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. കാര്യം സി ബി വേർഷൻ്റെ ഹെഡ് ലാമ്പിന് മുപ്പത്തയ്യായിരം രൂപ നാൽപ്പതിനായിരം രൂപയാണ് ഹെഡ് ലാമ്പ് മാത്രം, L E D head lamp യൂണിറ്റിന് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇത് വ്യത്യാസമുണ്ട്. അപ്പോൾ ഹോപ്പ്ഫുള്ളി ഇന്ത്യൻ വേർഷൻ വന്നാലും നമുക്ക് കുറച്ചും കൂടെ ബെറ്റർ, എന്താ പറയുക, ഇന്ത്യൻ വേർഷൻ ആകുമ്പോൾ മെയിൻ്റെനൻസ് കുറയും എന്നാണ് എൻ്റെ പ്രതീക്ഷ. പക്ഷേ സർവീസിൻ്റെ വാല്യൂക്ക് വ്യത്യാസമൊന്നുമില്ല, നാലായിരത്തഞ്ഞൂറ് അയ്യായിരം രൂപ തന്നെയും സർവീസ് കോസ്റ്റ് കേട്ടോ.
പിന്നെ next tank, tank is too small, seven point six litres. Trails പോകുമ്പോഴായാലും നിങ്ങൾ പെട്രോൾ can എടുത്ത് പോകേണ്ടി വരും. കാര്യം നമ്മൾ ഒരു ഇപ്പോൾ എറണാകുളത്ത് നിന്ന് ഉറുമ്പിക്കരയൊക്കെ പോയെന്ന് വിചാരിച്ചോ, എറണാകുളം ടു വാഗമൺ എത്തുമ്പോൾ തന്നെ നമ്മുടെ പെട്രോൾ മിക്കവാറും തീരും. ഇതിൻ്റെ മൈലേജ് എനിക്ക് ഗസ് ചെയ്യാൻ പറ്റണില്ല. ഹോപ്പ്ഫുള്ളി ഒരു തേർട്ടി ടു ഫോർട്ടി റേഞ്ചിലൊക്കെ ഉണ്ടാവും മര്യാദയ്ക്ക് ഓടിച്ചാൽ. അപ്പോൾ ഇത് എടുത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, സി ബി ഓഷൻ എടുത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ മൈലേജ് എത്ര കിട്ടണമെന്ന് പറയാൻ പറ്റും. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. ഇതൊക്കെയാണ് എനിക്ക് വണ്ടിയിൽ കൂടുതലും ഇഷ്ടപ്പെടാത്ത കാര്യം. നിങ്ങൾ ഇത് നോക്കുവാണെങ്കിൽ ഇതാണ് നിങ്ങളുടെ മനസ്സിലെങ്കിൽ ഒരിക്കലും സി ബി യു പോയി നോക്കരുതെന്ന് ഞാൻ പറയുള്ളൂ. കാര്യം C B U is far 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 better than this. അത് ഞാൻ അടുത്തൊരു കമ്പാരിസൺ വീഡിയോയിൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. പിന്നെ എങ്ങനെയൊക്കെയാണ് ഇവർ ഇതിൻ്റെ പ്രൈസ് കുറച്ചതെന്ന് ചോദിച്ചാൽ, യെസ്, ഇതിൻ്റെ സസ്പെൻഷൻ ഷോവയുടെ മാറ്റി എൻഡ്യൂറൻസിൻ്റെ സസ്പെൻഷനാക്കി, പ്ലാസ്റ്റിക് ക്വാളിറ്റി മാറ്റി, ഹാൻഡിൽ ബാർസ് മെറ്റീരിയൽസ് യൂസ് ചെയ്തേക്കണത് മാറ്റി, ബ്രേക്ക് പാഡ്സ് ബ്രേക്ക് ഡിസ്കുകൾ മാറ്റി. അപ്പോൾ വീലിൻ്റെ അറിയില്ല കേട്ടോ, മെറ്റീരിയലൊക്കെ സെയിം തന്നെ ആയിരിക്കും. ബട്ട് യെസ്, എല്ലാം ഇന്ത്യൻ വേർഷൻസ് ആണ് നമുക്കിതിൽ കാണാൻ പറ്റുക. അതാണ് മെയിൻ വ്യത്യാസം കേട്ടോ. ഇന്ത്യൻ വേർഷൻസ് ആണ്, നമ്മുടെ ഇന്ത്യൻ മെയ്ഡ് സാധനങ്ങളാണ് നമുക്കിതിൽ കാണാൻ പറ്റുക. സോ അതാ അവിടെയാണ് അവരുടെ മെയിൻ ഒരു പ്രൈസ് കട്ട്. അങ്ങനെ ഇന്ത്യൻ മെയ്ഡ് സാധനങ്ങൾ വന്നു ഇന്ത്യയിൽ അസംബിൾ ചെയ്തപ്പോഴത്തേക്കും സാധനത്തിൻ്റെ വില അവർ ഇത്രയും കുറച്ചു. അപ്പോൾ അതുപോലെ ക്വാളിറ്റിയും നമുക്ക് അത് തന്നെ പ്രതീക്ഷിച്ചാൽ മതി. ഒരിക്കലും സി ബി യുവിൻ്റെ അതേ ക്വാളിറ്റിയൊന്നും നിങ്ങൾ ഈ വണ്ടിയിൽ പ്രതീക്ഷിക്കരുത് കേട്ടോ. ഗിയർ ബോക്സൊക്കെ അത്യാവശ്യം നല്ല സ്മൂത്തായിട്ടാണ് നമുക്ക് ഗിയേഴ്സ് വീണത്. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. വളരെ സ്മൂത്തായിട്ടാണ് ഗിയേഴ്സ് വീണത്. ക്ലച്ച് ഫീലായാലും അത്യാവശ്യം മിഡ് റേഞ്ചാണ്. അത്ര സോഫ്റ്റോ അത്ര ഹാർഡോ അല്ലാത്തൊരു ക്ലച്ചാണ്. എല്ലാം ഈസിയാണ്, ഈസി ടു ഹാൻഡിലാണ്, ഈസി ടു നമുക്ക് സ്വിച്ചാണ്. ഈസി ആയിട്ട് നമുക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്യാം, ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട്. പിന്നെ ദേ ഇപ്പോൾ സിക്സ്ത് ഗിയറിൽ ഞാൻ പോണത് ഫിഫ്റ്റിയിലാണ്. ഫിഫ്റ്റിയിലും കൈ കൊടുത്താലും വണ്ടി ഒരു നോക്കിംഗ് ഒന്നും ഇല്ലാണ്ട് അങ്ങനെ കയറി പോകണ്ട കേട്ടോ, കുഴപ്പമില്ലാണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ഇതിൻ്റെ വീഡിയോ ഇവിടെ നിർത്തണതാണ്. ഷോർട്ട് വീഡിയോ, വളരെ ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ ടെസ്റ്റ് ഡ്രൈവൊക്കെ ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളും ബുക്കിംഗ് കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾക്ക് കാവസാക്കി ഷോറൂമിലേക്ക് വിളിക്കാം. അവിടെ വിളിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അവർ നിങ്ങൾക്ക് പറയപ്പെട്ട ടെസ്റ്റ് ഡ്രൈവ് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യണമെന്നും കാര്യങ്ങൾക്കും. അപ്പോൾ അതാണ് എനിക്ക് ഈ വണ്ടിനെ പറ്റി പറയാനുള്ളത്. ഓവറോൾ നോക്കാൻ പോയാൽ ഗുഡ് പാക്കേജ് ഫോർ ട്രെയിൽസ്, അതാണ് എനിക്ക് ഈ വണ്ടീനെ പറ്റി മെയിൻ പറയാനുള്ളത്. ബട്ട് ഒരു ഹൈ മെയിൻ്റെനൻസ് ആണ്, ഹൈ മെയിൻ്റെനൻസ് വാല്യൂ ഉള്ള ഒരു വണ്ടിയാണ്. ഹൈ മെയിൻ്റെനൻസ് കോസ്റ്റ് ആയിരിക്കും നിങ്ങൾ ഈ ഒരു കെ എൽ എക്സ് എടുത്താൽ, K L X two thirty എടുത്താൽ. ഇപ്പം അതിന് പകരം നിങ്ങളിപ്പോൾ ഏത് വണ്ടി എടുക്കും അല്ലെങ്കിൽ ഇത് ഏത് വണ്ടിയായിട്ട് കമ്പയർ ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ obviously two ten two ten നിങ്ങൾക്ക് എല്ലാം എല്ലാ പരിപാടിയും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ ടു ടെന്നിൽ. അപ്പോൾ ഒരിക്കലും ഇത് ഒരു ടു ടെന്നിന് കോമ്പറ്റീഷൻ അല്ല. This is not a competition for Xpulse two ten. Two ഹൺഡ്രഡിന് പിന്നെ വേണേൽ പറയാം, ബട്ട് ടു ടെന്നിന് ഇതൊരു കോമ്പറ്റീഷൻ അല്ല. Two ten is kind of a different base, വേറൊരു ടൈപ്പ് ഓഫ് റൈഡിംഗ് ആണ് ടു ടെൻ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം, എനിക്ക് മെസ്സേജ് അയക്കാം. സോ യെസ്, അതൊക്കെ തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. So don't forget like, subscribe channel, bell icon bell icon ഞെക്കുക. അടുത്ത വീഡിയോ ബെൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. സൈൻ ഓഫ് ചെയ്യണം. മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം Kochi Machan. Bye bye.
പിന്നെ ഈ ടു തേർട്ടിയുടെ മെയിൻ ഒരു പ്രശ്നം ഇതേ ഇവിടെ ഷീൽഡ് ഇല്ല കേട്ടോ ഇന്ത്യൻ വേർഷന്. കൈ പാവം കൈ പൊള്ളി, നേരെ വന്ന് ഇവിടെ പിടിച്ചതാ, പടേന്ന് പറഞ്ഞ് കൈ പൊള്ളി. മറ്റേതിന് ഒരു ഷീൽഡ് ഉണ്ട്, അതുകൊണ്ട് ഇവിടെ കൈ പൊള്ളില്ല. അതൊരു ഭയങ്കര ഒരു പ്രശ്നം കേട്ടോ. അത് എ ബി എസ് സെൻസർ ഉണ്ട്, പക്ഷേ അത് അതിൻ്റെ റീഡിങ് എടുക്കണ front A B S work ചെയ്യാൻ വേണ്ടി മാത്രം കേട്ടോ. പിന്നെ പിന്നെ ഇതിപ്പോൾ നമ്മൾ കുറച്ച് ഓഫ് റോഡൊക്കെ ഓടിച്ച് ചെളിയൊക്കെ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇത് ഈ സാധനം, ഈ ഫോർക്ക് ഈ നീണ്ട് താഴത്തോട്ടിരിക്കണ, ഇത് നമ്മൾ വലിയ കല്ലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഫ്രണ്ട് ടയർ എടുക്കുവാണെങ്കിൽ അത് അവിടെ ഇടിച്ച് അവിടെ നിൽക്കും. ഇത്രയും സാധനങ്ങളാണ് ഇതിനുള്ളത്.